ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്തു വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കും ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാരോ ആരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുവെഴുത്തുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കും ശ്രവിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മഹത്തായ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഈസ്റ്ററും ആഘോഷിക്കുമ്പോൾ നാം എപ്പോഴും കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾ എന്ന നിലയിലുള്ള വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രയിൽ നമുക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന പരീക്ഷണങ്ങളും വെല്ലുവിളികളും പ്രയാസങ്ങളും പരിഗണിക്കാതെ അവനിൽ ആശ്രയിക്കുക. നമ്മുടെ വിശുദ്ധ മുൻഗാമികൾ ദൈവസേവനത്തിൻ്റെ വിശ്വസ്ത ജീവിതത്തിനിടയിൽ അവർ സഹിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും അതേസമയം തങ്ങളുടെ ജീവിതത്തിലും ദൗത്യങ്ങളിലും അവർ ഏറ്റെടുത്ത അർപ്പണബോധവും പ്രവർത്തനങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും കർത്താവ് ഏൽപ്പിച്ചത് അവരുടെ മാതൃകകൾ ശ്രദ്ധിക്കുകയും അവരിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നത് നാം നന്നായി ചെയ്യണം. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ നമ്മുടെ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്തെഫാനോസ് രക്തസാക്ഷിത്വത്തിന് ശേഷമുള്ള നിമിഷത്തിലെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്നും നാം കേട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വചനം. അക്കാലത്ത് ആദിമ ക്രിസ്ത്യൻ സമൂഹത്തിനും വിശ്വസ്തർക്കും എതിരെ പീഡനങ്ങളും പ്രയാസങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി. ഒരു യുവപരുഷനും യഹൂദ സമൂഹത്തിലെ അംഗവുമായ ടാർസസിലെ ഒരു പ്രത്യേക സാവൂളിൻ്റെ നേതൃത്വത്തിൽ തൻ്റെ പരിശ്രമങ്ങളിൽ അമിതാവേശവും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു.
ക്രിസ്ത്യൻ വിശ്വാസവും. ഈ യുവാവ് ആദിമ ക്രിസ്ത്യാനികളെ പലപ്പോഴും ക്രൂരമായും ദുഷ്ടവുമായ രീതികളിലൂടെ പീഡിപ്പിക്കുന്നതും നാം കേട്ടു. ക്രിസ്ത്യാനികളുടെയും ഉത്ഥിതനായ കർത്താവിൽ സഹതാപമോ വിശ്വാസമോ ഉണ്ടെന്ന് സംശയിക്കുന്ന എല്ലാവരുടെയും ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു. ശൗലിൻ്റെ പ്രവർത്തികളാൽ അവർ പീഡിപ്പിക്കപ്പെട്ടു. അത് എല്ലാ ക്രിസ്ത്യൻ വിശ്വാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. പ്രവ പരിവർത്തനത്തിനു മുമ്പ് വിജാതീയരുടെ അപ്പസ്തോലനായ പൗലോസ് എന്ന് പിന്നീട് അറിയപ്പെട്ടതും ഇതേ വ്യക്തിയാണ്. എന്നാൽ അതേസമയം കർത്താവിൻ്റെ ശിഷ്യന്മാർ ഇപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളും ദൗത്യവും എങ്ങനെ തുടർന്നുവെന്ന് നാം കേട്ടു. പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പോസ് ശമര്യ പ്രദേശത്തേക്ക് പോയി ദൈവത്തിൻ്റെയും അവൻ്റെ രക്ഷയുടെയും സുവിശേഷം പ്രഘോഷിച്ച് അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഇത് പരിശോധനയ്ക്കിടയിലും വിവിധ സ്ഥലങ്ങളിൽ സഭയുടെയും വിശ്വാസികളുടെയും സമൂഹത്തിൻ്റെയും തുടർച്ചയായ വളർച്ചയ്ക്ക് കാരണമായി. അക്കാലത്ത് സഭ നേരിടുന്ന വെല്ലുവിളികളും കർത്താവ് തൻ്റെ സഭയോടും തന്നോട് വിശ്വസ്തത പുലർത്തുന്നവരോടും കൂടിയുണ്ടായിരുന്ന തൻ്റെ മാർഗനിർദ്ദേശത്താലും പരിശുദ്ധാത്മാവിനാലും അവരെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇതിലൂടെ കൂടുതൽ ആളുകൾക്ക് തൻ്റെ രക്ഷയെക്കുറിച്ചുള്ള സത്യവും വെളിപാടും കാണാൻ കർത്താവ് അപ്പസ്തോലന്മാരെയും മറ്റു ശിഷ്യന്മാരെയും അയച്ചു. ക്രിസ്ത്യാനികൾ എന്ന നിലയിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രക്കിടയിൽ നാം അഭിമുഖീകരിച്ചേക്കാവുന്ന അനേകം പ്രലോഭനങ്ങളും പ്രയാസങ്ങളിലും സ്വയം പതറിപ്പോകാനോ നിരാശപ്പെടാനോ അനുവദിക്കരുത് എന്നത് നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. കർത്താവ് എപ്പോഴും നമ്മുടെ അരികിലുണ്ടായിരിക്കും. അവൻ എല്ലായ്പ്പോഴും നമുക്ക് മാർഗനിർദ്ദേശവും ശക്തിയും നൽകും. അങ്ങനെ നാം അഭിമുഖീകരിക്കുന്ന ഏതു പ്രയാസങ്ങളും അവ സഹിക്കാൻ നമുക്ക് കഴിയും. ആ അപ്പസ്തോലന്മാരെ പോലെ, വിശുദ്ധ സ്തെഫാനോസിനെ പോലെ മറ്റ് ശിഷ്യന്മാർ പോലും കഷ്ടപ്പാടുകളിലും രക്തസാക്ഷിത്വത്തിലും അവർ തങ്ങളുടെ ജീവിതത്തിലൂടെയും മാതൃകകളിലൂടെയും കർത്താവിനെ മഹത്വപ്പെടുത്തും. അതുപോലെ അവരിലൂടെ നമ്മുടെ കർത്താവും അവൻ്റെ ശിഷ്യന്മാരും അനുയായികളും നമുക്ക് കാണിച്ചു തന്ന വിധത്തിൽ നമ്മുടെ ജീവിതം എന്നേക്കുമായി കൂടുതൽ യോഗ്യമായി ജീവിക്കാൻ കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മളിലൂടെയും നമ്മുടെ പ്രവർത്തികളിലൂടെയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ദൈവത്തിൻ്റെ രക്ഷ എത്തിക്കാൻ നമുക്ക് കഴിയും. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ തൻ്റെ വരവിനാൽ ഈ ലോകത്തിലെ എല്ലാവർക്കും പുതുജീവനും അസ്തിത്വവും നൽകിയവൻ, ജീവൻ്റെ അപ്പം എന്ന സ്വയം സത്യം കർത്താവ് ഒരുമിച്ച് കൂടിയ ആളുകളോട് പറഞ്ഞ നിമിഷത്തിൻ്റെ തുടർച്ചയാണ് നാം കേട്ടത്. ഈ ലോകത്തിലേക്കുള്ള അവൻ്റെ പ്രവേശനം നമ്മുടെ രക്ഷയ്ക്കായി കർത്താവ് തയ്യാറാക്കിയ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനും ഇടയിൽ അവൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്നതിൻ്റെ മുന്നൊരുക്കവും വെളിപ്പെടുത്തലും കൂടിയായിരുന്നു ഇത്. തൻ്റെ ക്രൂശീകരണത്തിലൂടെയും കുരിശിൻ്റെ സഹനത്തിലൂടെയും തൻ്റെ ത്യാഗത്തിലൂടെയും എല്ലാ മഹത്വവും അധികാരവും ശൂന്യമാകാൻ അനുവദിച്ചതിനാൽ ആത്യന്തികമായ ശിക്ഷയ്ക്കും അപമാനത്തിനും വിധേയനായി. അവൻ തന്നെ തന്നെ എല്ലാവർക്കും ലഭ്യമാക്കി കൊടുക്കലും പങ്കുവച്ചും അവിടുത്തെ ഏറ്റവും വിലയേറിയ ശരീരവും അതുപോലെ തന്നെ ഏറ്റവും വിലയേറിയ രക്തവും സഭയിലെ ഏറ്റവും വിശുദ്ധ കുർബാനയിലൂടെ കുർബാനയുടെ കൂദാശയിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നമ്മോട് പങ്കുവച്ചു. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും വിശുദ്ധ കുർബാനയിലെ യഥാർത്ഥ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത്. കർത്താവ് തന്നെ തൻ്റെ ശരീരം മുഴുവൻ ഭക്ഷിക്കാനും തൻ്റെ രക്തം കുടിക്കാനും തന്ന കർത്താവ് തന്നെ. കർത്താവ് എല്ലാവരോടും പറഞ്ഞതുപോലെ അവിടെ ജീവൻ്റെ അപ്പമായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും കഴിക്കുന്ന എല്ലാവരും എന്നേക്കും ജീവിക്കുകയും നിശ്ചിത സമയത്ത് ദൈവകൃപയുടെ പൂർണ്ണത ലഭിക്കുകയും ചെയ്യും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നാം അവനെ സ്വീകരിക്കുന്നിടത്തോളം അവൻ്റെ ശരീരത്തിലും രക്തത്തിലും യോഗ്യമായും ശരിയായും ദൈവകൃപയുടെയും സ്നേഹത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും പൂർണ്ണത അവൻ നമ്മിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇതാണ്: നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അപ്പോസ്തലന്മാരും കർത്താവിൻ്റെ മറ്റനേകം ശിഷ്യന്മാരും അവൻ്റെ ദൗത്യങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ചതുപോലെ അവൻ നമ്മെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അവനിലൂടെ നാം ശക്തിപ്പെടുത്തുകയും ശക്തരാകുകയും ചെയ്യും. എന്നിരുന്നാലും നാം അവനെ യോഗ്യമായി സ്വീകരിക്കുന്നില്ല മട്ടിൽ ജാഗ്രത പുലർത്തുകയും വേണം. അപ്പോൾ നാം വിധിക്കപ്പെടും. നമ്മുടെ സ്വന്തം ശരീരങ്ങളോടും നമ്മുടെ ആത്മാക്കളോടും മുഴുവൻ നമ്മുടെ മുഴുവൻ ജീവികളോടും ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യമുള്ള ദേവാലയങ്ങളിൽ പെരുമാറുന്നില്ലെങ്കിൽ ഇത് സംഭവിക്കുന്നു. അവൻ്റെ വാസസ്ഥലവും പരിശുദ്ധാത്മാവിൻ്റെ ആലയവും അവർ അർഹിക്കുന്ന ഉചിതമായ ബഹുമാനത്തോടും കൂടി. അതുകൊണ്ടാണ് ലൗകിക മോഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള എല്ലാ നികൃഷ്ടതകൾ, ദുഷ്ടതകൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്. അവയെ ദുഷിപ്പിക്കാനും തിരിയാനും അനുവദിച്ചാൽ അത് നമ്മുടെ തകർച്ചയിലേക്ക് നയിക്കും.
ഞങ്ങൾ കർത്താവിൻ്റെ പാതയിൽ നിന്ന് അകന്നു പോകുന്നു. നാം എല്ലായ്പ്പോഴും ശ്രദ്ധ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എപ്പോഴും എപ്പോഴും കർത്താവിൽ നോക്കുകയും വേണം. അവനിലൂടെ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും പാപത്തിൻ്റെയും തിന്മയുടെയും ഞെരുക്കത്തിൽ നിന്നും നീതീകരണവും മോചനവും നമുക്ക് ലഭിക്കും. നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാവുന്ന പരീക്ഷണങ്ങളും വെല്ലുവിളികളും പരിഗണിക്കാതെ തന്നെ എല്ലായ്പ്പോഴും എന്ന പോലെ കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഉത്ഥിതനായ കർത്താവ് എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രയിൽ അവൻ നമ്മെ ശക്തിപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അവൻ്റെ അനുഗ്രഹങ്ങളാലും ശക്തിയാലും കർത്താവിൻ്റെ അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും ചെയ്യുന്ന നല്ല പ്രവർത്തികൾ നമുക്ക് തുടരാം. അദ്ദേഹത്തിൻ്റെ മുഴുവൻ സഭയും കാലത്തും ചരിത്രത്തിലും അസംഖ്യം ആത്മാക്കളുടെ പ്രയോജനത്തിനും രക്ഷയ്ക്കും വേണ്ടി ചെയ്തു. നമ്മുടെ മാതൃകാപരമായ ജീവിതത്തിലൂടെ യഥാർത്ഥ വിശ്വാസം നിറഞ്ഞ നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും വഴി ദൈവത്തിൻ്റെ വെളിച്ചത്തിലേക്കും അവൻ്റെ സത്യത്തിലേക്കും കൃപയിലേക്കും എപ്പോഴും അടുക്കാൻ എല്ലാവരെയും സഹായിക്കുന്നതിൽ നമുക്കെല്ലാവർക്കും നല്ല മാതൃകകളും പ്രചോദനങ്ങളുമായിരിക്കാം. ദൈവത്തോടുള്ള സമർപ്പണവും തൻ്റെ സത്യവും വെളിച്ചവും ലോകത്തിന് കാണിച്ചു തന്നുകൊണ്ട് നമ്മുടെ ഈസ്റ്റർ യാത്രയെയും പോരാട്ടങ്ങളെയും ദൈവം ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.